ഇപ്പോൾ ലൈവിൽ പുറത്തെ കാര്യങ്ങൾ സിജോയോട് പറഞ്ഞിരിക്കുകയാണ് രതീഷ് കുമാർ. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നീ സമാധാനത്തോടെ കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് രതീഷ് സിജോയോട് സംസാരിക്കുന്നത്. കാട്ടുതീയാകുമെന്ന് പറഞ്ഞു വന്ന സിജോയെ കത്തിക്കാനുള്ള ശ്രമമാണ് രതീഷ് നടത്തുന്നതെന്നാണ് ലൈവിൽ നിന്നും മനസ്സിലാകുന്നത്. ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ എല്ലാവരോടും സംസാരിച്ചു, എന്നാൽ നിന്നോട് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളാണ് ഇവിടുത്തെ പോകുന്നതിന് മുൻപ് വരെ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയിട്ടുള്ളത്. പുറത്തു പോയി വന്ന ശേഷം ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ വരുമ്പോൾ നീ അതെങ്ങനെ കാണും, അതെങ്ങനെ എടുക്കുമെന്നൊക്കെ എനിക്കറിയില്ല. അപ്പോൾ സിജു തിരിച്ചത് കുഴപ്പമില്ല, ഞാൻ നിങ്ങളെ നല്ല രീതിയിലാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിന്റെ മനസ്സിലുള്ള കാര്യമാണെന്നും എന്നാൽ എന്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നതെന്നും ഇതുപോലെ ഹൗസിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഞാൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ച് കാണുമെന്നും ഒക്കെ രതീഷ് കുമാർ സിജോയോട് പറയുന്നുണ്ട്. പുറത്തു പോയി വന്ന സമയത്ത് സിജോയെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നത് ഹൗസിനുള്ളിലുള്ളവരും ചിന്തിച്ച് കാണുമെന്നാണ് രതീഷ് പറയുന്നത്. എന്നാൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചിന്തിക്കുമോ എന്ന് രതീഷിനോട് സിജോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചല്ലോ, അതുപോലെ ഹൗസിലുള്ളവരും അങ്ങനെ തന്നെ ചിന്തിക്കുമെന്നും രതീഷ് പറയുന്നുണ്ട്. അതോടെ സിജോ ആകെ കൺഫ്യൂഷനിലാകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ കുറച്ച് പാടായിരിക്കുമെന്ന്. അതായത് സിജോ അവസാനം വരെയും ഇതുപോലെ തന്നെ കണ്ടന്റ് ഒന്നും കൊടുക്കാതെ ഹൗസിൽ തുടരേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയാണ് സിജോയ്ക്കുള്ളത്. മാത്രമല്ല മോർണിംഗ് ടാസ്കിലടക്കം പലരെയും സിജോ പ്രൊവോക്ക് ചെയ്തിട്ടും ആരും സിജോയോട് അക്കാര്യം പറയുകയോ തർക്കിക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും ഇതുവരെ ചെന്നിട്ടില്ല എന്ന കാര്യവും അതുകൊണ്ടാകുമെന്നാണ് സിജോ പറയുന്നത്. രതീഷ് കുമാറിനോട് സംസാരിച്ച ശേഷം ക്യാമറ നോക്കി രതീഷ് കുമാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രതീഷ് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെയൊക്കെ തന്നോട് പറഞ്ഞതെന്നും പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. രതീഷ് കുമാർ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, താനിനി ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ ഞാൻ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് നിന്നത്, ഇനി താൻ കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല, ഇനി നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കാൻ പോവുകയാണെന്നൊക്കെ സിജോ ക്യാമറ നോക്കി പറയുന്നുണ്ട്. ഏതായാലും രതീഷ് കുമാറിനെ ബിഗ് ബോസ് കൊണ്ടുവന്നത് വെറുതെയല്ല എന്ന കാര്യം ഉറപ്പാണ്. കാട്ടുതീയായി കത്തിക്കാൻ നിൽക്കുന്ന സിജോയെ തന്നെ ലക്ഷ്യമിട്ടിരിക്കുകയാണ് രതീഷ് കുമാർ. രതീഷ് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ബിഗ് ബോസിന്റെ പുതിയ നീക്കമാണിതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിജോ രതീഷ് പറഞ്ഞ കാര്യം മറ്റുള്ള മത്സരാർത്ഥികളോടും പോയി പറയുന്നുണ്ട്. അതോടെ നിലവിൽ രതീഷ് കുമാർ തിരിച്ചു വന്നത് ഗസ്റ്റായിട്ടാണോ ഒരു മത്സരാർത്ഥിയായിട്ടാണോ എന്ന കാര്യം ഹൗസിലുള്ളവർക്ക് പോലും ഇപ്പോൾ സംശയമാണ്. രതീഷ് ആദ്യം കുറെ വെറുപ്പിച്ച് പുറത്തായിരുന്നുവെങ്കിലും ഇപ്പോൾ പുള്ളിക്ക് കിട്ടിയത് ഒരു സെക്കൻഡ് ചാൻസ് ആണെന്നും അതും വെറുതെ കളയുകയാണെന്നും ഒക്കെയാണ് ശ്രീരേഖയും ശരണ്യയും തമ്മിൽ സംസാരിക്കവേ പറഞ്ഞത്. എന്നാൽ അത് വെറുതെ അല്ല എന്ന് രതീഷ് കുമാർ തെളിയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.